കിഴക്ക്
പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം കർത്താവ് നമുക്ക് തരുന്ന വചനം ഒരു ശക്തിയുള്ള വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയിൽ അവസാനം വരെ നിങ്ങൾ പങ്കെടുക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ഈ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന്, പരിചയമുള്ള എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒപ്പം തന്നെ സ്റ്റാറ്റസ് ആക്കാനും മറന്നു പോകരുത്. പ്രിയപ്പെട്ടവർ, ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ജെഫിൻ ബ്രദർ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ വരുന്ന ജനുവരി മുപ്പത് മുതൽ മൂന്ന് ദിവസം താമസിച്ചുള്ള ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ശക്തീകരണ ധ്യാനം നടക്കുകയാണ്. ജെഫിൻ ബ്രദർ തന്നെയാണ് ഈ ധ്യാനം ലീഡ് ചെയ്യുന്നത്. അതുകൊണ്ട് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉടനെ തന്നെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് നിങ്ങളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കണം. കാരണം ലിമിറ്റഡ് സീറ്റ്സ് ആണ്. അതുകൊണ്ട് പെട്ടെന്ന് വിളിക്കുന്ന ഏതാനും കുറച്ച് പേർക്ക് മാത്രമേ ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഈ പുതിയ വർഷം പുതിയ കൃപകളും ദൈവത്തിൽ നിന്നുള്ള പുതിയ അഭിഷേകവും സ്വീകരിക്കാൻ കർത്താവ് നിങ്ങളെ ഈ ധ്യാനത്തിലേക്ക് വിളിക്കുകയാണ്. ഇത് കേട്ടുപോവാതെ പ്രിയപ്പെട്ടവരെ ഉടനെ തന്നെ ഈ നമ്പർ വിളിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യുക. കർത്താവ് നിങ്ങളെ നിശ്ചയമായിട്ട് അനുഗ്രഹിച്ചിരിക്കുക, യാതൊരു സംശയമില്ല. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വലിയൊരു അത്ഭുതത്തിൻ്റെ വചനമാണ്. സൈന്യബലത്താലല്ല, കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ്. സക്രിയ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം ആറാം തിരുവചനം കണ്ടോ? നമ്മൾ വിചാരിക്കും നമ്മുടെ ശക്തി കൊണ്ടാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. ചിലരോടൊക്കെ സംസാരിക്കുമ്പോൾ പലരും പറയാറുള്ളൊരു കാര്യമുണ്ട്, ബ്രദറെ, ഇത്രയും ഇവിടം വരെ എത്തിയത് എൻ്റെ കഴിവ് കൊണ്ടാണ്, എൻ്റെ ശക്തി കൊണ്ടാണ്, ഞാൻ ഒരുപാട് അലഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ പരിശ്രമിച്ചത് കൊണ്ടാണ്, ട്രൈ ചെയ്തത് കൊണ്ടാണ്, അങ്ങനെ പലതും നമ്മൾ പറയാറുണ്ടല്ലോ. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇവിടം വരെ ദൈവം എത്തിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്നായിരിക്കുന്ന ആ പൊസിഷൻ ദൈവം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, അത് നമ്മുടെ കഴിവോ നമ്മുടെ യോഗ്യതയോ നമ്മുടെ ക്വാളിഫിക്കേഷനോ എഡ്യൂക്കേഷനോ നമ്മുടെ മണി പവറോ ഒന്നുമല്ല, അത് കർത്താവാണ്. സൈന്യബലത്താലോ കരബലത്താലോ അല്ല, എൻ്റെ ആത്മാവിനാലാണ് അല്ലേ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാകണം, ചില സമയങ്ങളിൽ നമ്മെക്കൊണ്ട് പറ്റുമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് പറ്റാറില്ല. ശരിയാണോ? ശരിയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു പക്ഷേ ആ കാര്യം കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മൾ എപ്പോഴൊക്കെ കൊടുത്തിട്ടുണ്ടോ വളരെ ഈസി ആയിട്ട് കർത്താവ് അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ജോലിയിൽ ഒരു പുതിയ പ്രൊജക്റ്റ് ചെയ്യാനുള്ളൊരു കാര്യമായിരിക്കും, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ, ഒരു അസൈൻമെൻ്റ് ആയിരിക്കും, എക്സാം ആയിരിക്കും, എന്തുമാവട്ടെ, കർത്താവിൻ്റെ കയ്യിൽ കരമേൽപ്പിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ എന്ത് സംഭവിച്ചു? വളരെ ഈസി ആയിട്ടത് മാറി. അതുകൊണ്ടാണ് വചനം പറയുന്നത്, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിലാണ്. സക്രിയ പ്രവാചകന്റെ പുസ്തകം നാലാമത്തെ ആറാം തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പാടാം ഞാനെന്നും.